Kannur Economic Research and Development Forum സംഘടിപ്പിച്ച ബഡ്ജറ്റ് 2025 സംവാദം മുൻ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് മെമ്പർ CP John ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ധനമന്ത്രി പ്ലാൻ ഫണ്ടിൽ 50% കുറവ് വരുത്തിയെന്നും കേന്ദ്ര ബജറ്റ് കർഷകരെ വഞ്ചിക്കുന്നതാണെന്നും CP John പറഞ്ഞു.
ഒരു ചെറുകിട പപ്പട വ്യവസായം നടത്തുന്ന ആൾക്കും ഇത് തുടങ്ങാം, അല്ലേ? തൊഴിലുറപ്പിന് പോകാം. അപ്പൊ തൊഴിലുറപ്പിലൂടെ ഒരു 50,000 ഉറുപ്പ് കിട്ടിയിരുന്നെങ്കിൽ BJP പറഞ്ഞ അവരുടെ മടിയന്മാരായി തീരുന്നതാണ്. അത് ഞാൻ യോജിക്കുന്നില്ല. പ്രൊപ്പൻസിറ്റി എന്നൊരു വാക്കല്ലേ അല്ലേ? പ്രൊപ്പൻസിറ്റി ഓഫ് അല്ലേ? എന്താ ഇംഗ്ലീഷ് പറയും? അഭിനിവേശം. അഭിനിവേശം, അതായത് കൺസ്യൂം ചെയ്യാനുള്ള താല്പര്യം, അത് ഏറ്റവും താഴെ തട്ടിലുള്ളവർക്കാണുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ തൊഴിലുറപ്പ് പദ്ധതിയെ കണക്കാക്കിയിട്ട് തമിഴ്നാട്ടിലെ ആൾക്കാരോട് സാരി കൊടുക്കുന്നു. അപ്പൊ സാരി കൊടുത്തിട്ട് തൊഴിലുറപ്പിന്റെ പൈസ കൊടുക്കുന്നു, അത് തിരിച്ചു കൊടുക്കണം. അത് കോയമ്പത്തൂർ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ലേ സാരി? പക്ഷേ നമ്മുടെ ഉയർന്ന ഇടത്തരക്കാര് ഇപ്പൊ ചെയ്യുന്ന അവരുടെ ഫാഷൻ, അവർ വിദേശത്ത് പോവാണ്. അപ്പൊ കണ്ണു തെറ്റിയ ആളുകൾ വിദേശത്ത് പോവാണ്. വിദേശത്തൊരാൾ പോയാൽ വിദേശത്ത് ഒരാൾ വന്ന പൈസ ക്യാൻസലായി.
ഉദ്ഘാടന ചടങ്ങിൽ ഫോറം ചെയർമാൻ CA Ajeer അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ KP Vipin Chandran, Ajayan Menoth എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. PK Pramod സംസാരിച്ചു.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना, मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.